സർവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ 7 ജീവനക്കാർ മുഴുവൻ സമയവും Chooralmala യിലും പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ തരം ഡ്രോണുകൾ ഉപയോഗിച്ച് എവിടെയെങ്കിലും ജീവന്റെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കുന്ന രീതിയാണ് survey authority of India ജീവനക്കാരൻ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുകയാണ്.
സർവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ 7 ഉദ്യോഗസ്ഥരും ഇവിടെ മുഴുവൻ സമയം ജോലി ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം സർവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ഒരാളായ സിറാജ് ചേരുന്നു. നിങ്ങൾ എന്ത് തരം പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത് ഏരിയൽ സർവേ ആണ് നമ്മൾ ചെയ്യുന്നത്. ഏരിയൽ സർവേ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ തെർമൽ ഇമേജിങ് വെച്ചിട്ട് ഏതെങ്കിലും ജീവനുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് അവിടെ ഹീറ്റ് മാപ്പാണ് ബേസിക്കലി എടുത്തിട്ട് അവിടെ ആരെങ്കിലും ജീവനോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ heat map വെച്ചിട്ട് നമുക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് ഫുള്ളായിട്ട് ഏരിയൽ സർവേ ചെയ്യുന്നുണ്ട്. ഏരിയൽ സർവേ ചെയ്തിട്ട് ഇപ്പം മുന്നേ ഉണ്ടായിരുന്ന ഗൂഗിൾ എർത്ത് ഇമേജുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അവിടെ എവിടെയൊക്കെയാണ് വീടുകളുള്ളത്, എവിടെയൊക്കെയാണ് ആൾക്കാർ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് എന്നുള്ള അസസ്മെൻ്റ് ആണ് ഇപ്പം നമ്മൾ ഇവിടെ ഡാറ്റ എടുക്കും. ഡാറ്റ എടുത്തിട്ട് നമ്മൾ ഓഫീസിൽ നിന്ന് data processing continuously data upload ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഡാറ്റ പ്രോസസ് ചെയ്ത് അവർ ഫുള്ള് നോക്കി ഏതൊക്കെ വീടുകളിൽ ചാൻസ് ഉള്ളതെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് സർവേ ഓഫ് ഇന്ത്യക്ക് ഡയറക്റ്റ്ലി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവിടെ rescue ഓപ്പറേഷൻസും കോർഡിനേറ്റ് ആവണത്.
ശേഷം നിങ്ങളെ ഡയറക്ടർ ആരെ ഇത് അറിയിക്കുക?
നമ്മൾ DC-ക്കാണ് ഡയറക്റ്റ്ലി റിപ്പോർട്ടിങ്.
ജില്ലാ കളക്ടർ.
അതെ അതെ.
അപ്പം ഇങ്ങനെ ഇതെന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിരുന്നോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എടുത്തത്? ഹെൽപ്ഫുൾ
ഇന്നാണ് നമ്മുടെ ടീമിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴയ്ക്ക് ഒതുങ്ങിയപ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നാണ് ഇവിടെ വന്നത്. ഇന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് പരിപാടികൾ.
എന്തെങ്കിലും ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുള്ള എന്തെങ്കിലും കിട്ടിയോ?
പ്രതീക്ഷയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഡാറ്റ ഇപ്പോൾ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് ഓഫീസിലേക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്നുള്ള പ്രോസസ്സ് ചെയ്ത അനാലിസിസിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. വെരി സൂൺ അറിയാൻ പറ്റും.
കൂമ്പാച്ചിമലയിൽ ബാബു കയറിയ ദൗത്യത്തിലും സർവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു ഹെൽപ്ഫുൾ ആയിട്ട് ചെയ്തിരുന്നു. അത് എത്രത്തോളം ഗുണകരമായിരുന്നു അന്ന്?
അപ്പോൾ സർവേ ഓഫ് ഇന്ത്യ നമ്മളും കൂടി ചേർന്നിട്ടാണ് ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതും കൂടിയിട്ട് നമ്മൾ അവിടെ പോയി നമ്മൾ ആളെ സ്പോട്ട് ചെയ്യാനും ആർമിയായിട്ട് കണ്ടിന്യൂസ്ലി കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ആളെ ഹെൽപ്പ് ചെയ്യാനും അവിടുന്ന് എടുക്കാനും വേണ്ടിയിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഇവിടെയും പറ്റുമെന്നാണ് കരുതുന്നത്.
ഇവിടെ ആരെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 7 പേരുടെ ടീമാണ് നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 3-4 ടൈപ്പ് ഡ്രോണുകളുണ്ട്. തെർമൽ ഡ്രോൺ ഉണ്ട്, അതേപോലെ തന്നെ സർവേ ഡ്രോൺ ഉണ്ട്, അതേപോലെ തന്നെ നോർമൽ വീഡിയോഗ്രാഫി ഡ്രോണുകളുണ്ട്, FPV type drones ഉണ്ട്. അപ്പോൾ ഈ ഡ്രോൺസ് എല്ലാം കണ്ടിന്യൂസ്ലി ആരെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ അവരെ ലൊക്കേറ്റ് ചെയ്യാനും അവർക്ക് ഫുഡ് എന്തെങ്കിലും എത്തിക്കണമെങ്കിൽ അത് എത്തിക്കാനുള്ള സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഏതായാലും സർവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും വലിയ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അവർ ഏതെങ്കിലും ജീവൻ എവിടെയെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഡ്രോൺ സർവേ അടക്കം നടത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് സർവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ജീവനക്കാരനായ സിറാജ് പറയുന്നത്.